പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, 3 മരണ റിപ്പോർട്ടുണ്ട്. പാവം പോലീസിനെ പേടിച്ചായിരുന്നു പുഴയിൽ ചാടിയത്. മണൽ ലോറി ഡ്രൈവറായ ഒരു യുവാവ് പോലീസിനെ പേടിച്ച് പുഴയിൽ ചാടി മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണൂരാണ് സംഭവം. കണ്ണൂർ പരിയാരത്ത് പോലീസിനെ കണ്ടു ഭയന്നോടിയ യുവാവ് പുഴയിൽ വീണു മരിക്കുകയായിരുന്നു. പരിക്കാറ്റം കുറ്റിയേരി പുഴയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. മരണമടഞ്ഞ TK Maharoof എന്ന യുവാവിനെ കാണാനില്ലെന്ന പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷണം നടത്തിയില്ലെന്ന് ആരോപിച്ചാണ് കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത് തടഞ്ഞത്. തളിപ്പറമ്പ് തിരുവട്ടൂർ സ്വദേശി TK മഹറൂഫാണ് മരണപ്പെട്ടത്. 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മുടെയൊക്കെ ജീവിതം നന്നാകുമ്പോഴേ മരണവും നന്നാകും. മരണവും ജീവിതവും നന്നാകണമെങ്കിൽ നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കണം, മരണത്തെക്കുറിച്ച് ചിന്തിക്കണം. സുഹൃത്തുക്കളെ, ഈ പെട്ടെന്നുണ്ടാകുന്ന മരണമാണ് നമ്മളൊക്കെ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. മിനി ലോറി ഡ്രൈവറായിരുന്നു മെഹറൂഫ്. മെഹറൂഫ് പുഴയിൽ ചാടിയത് മണൽക്കടത്ത് തടയാനെത്തിയ പോലീസിനെ ഭയന്നായിരുന്നു മെഹറൂഫ് പുഴയിലേക്ക് ചാടിയത്. പാവം പോലീസിനെ പേടിച്ചിട്ടായിരുന്നു പുഴയിലേക്ക് ചാടിയത്. സുബ്ഹാനല്ലാഹ്. ആ സുഹൃത്തിന് പടച്ച റബ്ബ് ഇത്രേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് സമാധാനിക്കാം. അവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. ചൊവ്വാഴ്ച ഉച്ചക്ക് 12 മണിക്കാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് പോലീസിനെതിരെ വൻ ജനരോഷമുണ്ടായി. പ്രദേശവാസികൾ മൃതദേഹം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റാൻ അനുവദിക്കാത്തതാണ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് യുവാവിനെ കാണാതായത്. മണൽക്കടത്ത് തടയാനെത്തിയ പോലീസിനെ കണ്ട് മഹറൂഫും ഇതര സംസ്ഥാന തൊഴിലാളികളായ 4 പേരും ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു. മഹറൂഫിന്റെ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. രക്ഷപ്പെടുന്നതിനിടെ മഹറൂഫ് പുഴയിൽ വീണുവെന്നാണ് കരുതുന്നത്. ചൊവ്വാഴ്ച പകൽ 12 മണിക്കാണത്രേ മൃതദേഹം കരക്കടിഞ്ഞത്. സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാനോ മറ്റു നടപടികൾ സ്വീകരിക്കാനോ നാട്ടുകാർ ആദ്യം അനുവദിച്ചിട്ടില്ല.
ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. മഹറൂഫിനെ കാണാതായ വിവരം ചൊവ്വാഴ്ചയാണ് ലഭിച്ചതെന്ന് പോലീസിന്റെ വിശദീകരണം. പയ്യന്നൂർ DYSP സ്ഥലത്തെത്തി ശാന്തമാക്കി. ഇതിനുശേഷമാണ് മൃതദേഹം പരിയാരത്ത് കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റിയത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ മണൽ കടത്തിയതിനിടെ ഇതര സംസ്ഥാന തൊഴിലാളികളായ 4 പേരെ പരിയാരം പോലീസ് നടത്തിയ റെയ്ഡിൽ പിടികൂടിയിരുന്നു. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. പോലീസിനെ പേടിച്ച് പുഴയിൽ ചാടിയതാണ്. നമുക്ക് ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. ഒരു അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അജ്മാനിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അജ്മാൻ മെട്രോപൊളിറ്റൻ സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ 10 വയസ്സ് അജ്മാനിൽ വെച്ച് മരണപ്പെട്ടു. വെറും 10 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. തിരൂർ സ്വദേശി പയ്യങ്ങാട്ടിൽ താഹിറിന്റെ മകളാണ് മരിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അജ്മാൻ ഖലീഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചൊവ്വാഴ്ചയായിരുന്നു മരണം സംഭവിച്ചത്. മാതാവ് നസ്മിയ, സഹോദരങ്ങൾ അബ്ദുള്ള, മറിയം. നടപടികർമ്മങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം ബുധനാഴ്ച രാവിലെ നാട്ടിലേക്ക് കൊണ്ടുപോയി. ആ മകൾക്ക് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അഴിയൂർ സ്വദേശി മസ്കത്തിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അഞ്ചാം പീടികക്ക് സമീപം എലിഫന്റ് റോഡിൽ സഫിയാസിൽ NP Shamsuddin 57 വയസ്സ് മസ്കത്തിൽ വെച്ച് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കഴിഞ്ഞ വെള്ളിയാഴ്ച ലീവ് കഴിഞ്ഞ് മസ്കത്തിലേക്ക് തിരിച്ചു പോയതായിരുന്നു. പടച്ച റബ്ബേ. രാവിലെയോടെ താമസ സ്ഥലത്ത് വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. സലാല തലശ്ശേരി അസോസിയേഷൻ പ്രസിഡന്റായിരുന്നു. പിതാവ് പരേതനായ അഹമ്മദ്, മാതാവ് സഫിയ, ഭാര്യ സഫിയത്ത്, മക്കൾ ഫാത്തിമ, ഷിഫ, ഷദ, സാദിയ, സഹദീന എന്നിവരൊക്കെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പിന്നെ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന മരണപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എൻ്റെയും നിങ്ങളുടെയും ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഇവർക്ക് നൽകണ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആരെയും ഈമാനില്ലാതെ മരണപ്പെടുത്തല്ലേ റബ്ബേ.
നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മാറാ രോഗത്തിൽ അകപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നൽകണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണേ റബ്ബേ, റഹ്മത്ത് കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ പിടുങ്ങനെയും പെട്ടെന്നും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ആ മക്കളുടെ ഖബറിടം നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കില്ല റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ ഇന്ന് അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ കുടുംബത്തെയും മക്കളെയും ഭാര്യയും നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അറ്റാക്ക് പോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണ റബ്ബേ. റബ്ബേ, ക്യാൻസർ പോലുള്ള മാറാ രോഗത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. ഒരുപാട് പേര് ക്യാൻസർ രോഗം ബാധിച്ച് നമ്മോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. അവർക്ക് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, ബർക്കത്ത് നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. അവർക്ക് നീ സമാധാനമുള്ള ജീവിതം കൊടുക്കണ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ച് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ള പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ. ഒരുപാട് പേര് പല രോഗങ്ങൾ കൊണ്ട് നമ്മോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ പാപിയായ ഞങ്ങളുടെ ദുആ പടച്ച തമ്പുരാൻ സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. പിന്നെ രോഗാവസ്ഥയിൽ കിടക്കുന്നവർ ദിക്റും സലാത്തും മുടങ്ങാതെ ചൊല്ലുക. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ നൽകും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.